ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Ayisha's Dream World-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഫ്രൂട്ട് കസ്റ്റാർഡും കസ്റ്റാർഡ് പുഡിങ്ങും കസ്റ്റാർഡ് ഡ്രിങ്കും ഐസ്ക്രീമും ഒക്കെ ഉണ്ടാക്കിയെടുക്കുന്ന custard powder എങ്ങനെ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം എന്നതാണ്. വലിയ വില കൊടുത്ത് കടകളിൽ നിന്നും വാങ്ങിക്കുന്ന custard powder ചുരുങ്ങിയ ചിലവിൽ വളരെ ഈസിയായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. ഈ ഒരു custard powder കൊണ്ട് നമുക്ക് കല്യാണ വീടുകളിൽ നിന്നൊക്കെ കിട്ടുന്ന ഐസ്ക്രീംചേർക്കാത്തഐസ്ക്രീമിന്റെ രുചിയിലുള്ള welcome ഡ്രിങ്കില്ലേ, അതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് കൂടി ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിയിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. custard powder ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ അര കപ്പ് പഞ്ചസാര മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഈ custard powder വാനില ഫ്ലേവറിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഈ പഞ്ചസാരയിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് ഈ custard powder പിസ്ത ഫ്ലേവറിലാണ് വേണ്ടതെങ്കിൽ പിസ്ത എസൻസ് ചേർത്ത് കൊടുക്കുക. അതല്ല സ്ട്രോബെറി ഫ്ലേവറിലാണ് വേണ്ടതെങ്കിൽ സ്ട്രോബെറി എസൻസ് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്ലേവറിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഈ പഞ്ചസാര നല്ല ഫൈൻ പൗഡറായിട്ട് പൊടിച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ഞാനിത് നല്ല ഫൈൻ പൗഡറായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് പാൽപ്പൊടിയാണ്. അപ്പോൾ ഞാൻ ഇതിലേക്ക് അര കപ്പ് പാൽപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പാൽപ്പൊടി എടുത്ത അതേ അളവിൽ അര കപ്പ് കോൺഫ്ലോറും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് 1/4 ടീസ്പൂൺ യെല്ലോ ഫുഡ് കളറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഫുഡ് കളർ ചേർത്ത് കൊടുക്കാൻ താല്പര്യമില്ലെങ്കിൽ ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. ഫുഡ് കളർ ചേർത്ത് കൊടുത്തില്ല എന്ന് കരുതിയിട്ട് ടേസ്റ്റിന് വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. ഇത് ടേസ്റ്റിന് വേണ്ടിയിട്ട് ചേർക്കുന്നതല്ല. നമ്മൾ കടകളിൽ നിന്നും custard powder വാങ്ങുമ്പോൾ ഒരു ലൈറ്റ് യെല്ലോ കളറാണ് ഉണ്ടാവുക. അപ്പോൾ അതുപോലത്തെ കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് യെല്ലോ ഫുഡ് കളർ ചേർക്കുന്നത്. ഇതുപോലെ പൗഡറായിട്ടുള്ള ഫുഡ് കളർ കിട്ടിയില്ലെങ്കിൽ പകരം ലിക്വിഡായിട്ടുള്ള ഫുഡ് കളർ ചേർത്ത് കൊടുത്താലും മതി. ഇനി നമുക്കിത് അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതൊരു മിനിറ്റ് നേരം നല്ലതുപോലെ ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സ്ട്രൈനറിലിട്ടിട്ടൊന്ന് അരിച്ചെടുക്കാം. ഇതുപോലെ അരിച്ചെടുക്കുമ്പോൾ ഈ പൊടികളൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കിട്ടും. പിന്നെ അതുമല്ല പഞ്ചസാര പൊടിയാത്തതുണ്ടെങ്കിൽ അത് നമുക്ക് അരിച്ച് മാറ്റാനും പറ്റും.
അപ്പോൾ എനിക്കിത് തരിയൊന്നുമില്ലാതെ നല്ല പോലെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ custard powder ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഇത്രേ പണിയുള്ളൂ. ഇനി നിങ്ങൾ custard powder കടയിൽ നിന്നും വാങ്ങിക്കാതെ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ഇനി നമുക്ക് ഈ custard powder കൊണ്ട് കല്യാണ വീടുകളിൽ നിന്നൊക്കെ കിട്ടുന്ന ഐസ്ക്രീം ചേർക്കാത്ത ഐസ്ക്രീമിൻ്റെ രുചിയിലുള്ള welcome drink ഇല്ലേ, അതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ 1/2 ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. ഈ പാല് ഞാനൊരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഈ കസ്റ്റാർഡ് പൗഡറിൽ നിന്നും 2 ടേബിൾ സ്പൂൺ custard powder ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളിവിടെ 1/2 ലിറ്റർ പാല്, അതായത് 250 ml കപ്പിൽ 2 കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് 2 ടേബിൾ സ്പൂൺ custard powder എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ custard powder എടുക്കുമ്പോൾ 1 കപ്പ് പാലിന് 1 ടേബിൾ സ്പൂൺ custard powder എന്ന അളവിലെടുത്താൽ മതി കേട്ടോ. ഇനി ഞാൻ ഈ കസ്റ്റാർഡ് പൗഡറിലേക്ക് കുറച്ച് പാലൊഴിച്ച് കൊടുത്തിട്ട് ഇത് കട്ടയൊന്നുമില്ലാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ custard powder കാണുമ്പോൾ അധികം യെല്ലോ കളറൊന്നും ഉണ്ടാവില്ല. ഇതുപോലെ പാലോ വെള്ളമൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ യെല്ലോ കളറിലാണ് കിട്ടുക. അപ്പോൾ ഞാൻ ഈ custard powder കട്ടയൊന്നുമില്ലാതെ ഈ പാലിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള custard powder ഒരു എയർ ടൈറ്റുള്ള ബോട്ടിലാക്കി അടച്ച് വെച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചാൽ ഇതൊരു 8 മാസം വരെ കേടാവാതിരിക്കും. അപ്പോൾ നമുക്കിനി custard powder കടയിൽ നിന്നും വാങ്ങിക്കാതെ ഇതുപോലെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഈ പാലൊന്ന് ചൂടാക്കിയിട്ടെടുക്കണം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് പാൽ ഇതുപോലെ കൈവിടാതെ ഇളക്കി കൊടുക്കുക. പാല് ചൂടായിട്ട് വരുമ്പോൾ നിങ്ങൾക്കിതിലേക്ക് എത്രയാണോ മധുരം വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഞാനിതിലേക്ക് 1/2 കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഈ പഞ്ചസാര നന്നായി മെൽറ്റായി വന്നതിന് ശേഷമാണ് നമ്മളിതിലേക്ക് മിക്സ് ചെയ്ത് വെച്ച കസ്റ്റാർഡിൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ പഞ്ചസാര നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിമിലേക്ക് മാറ്റുക. എന്നിട്ട് കസ്റ്റാർഡിൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കുക. കസ്റ്റാർഡിൻ്റെ മിക്സ് ചേർത്ത് കൊടുത്തതിന് ശേഷം കൈവിടാതെ ഇതുപോലെ ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ ഇത് കട്ട പിടിക്കും. ഇത് പെട്ടെന്ന് തന്നെ കുറുകി വരും. അപ്പോൾ ഇത് കുറുകി വരുന്നത് വരെ ഇതുപോലെ കൈവിടാതെ ഇളക്കി കൊടുക്കുക. നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ഫങ്ഷൻസൊക്കെ ഉണ്ടാകുമ്പോൾ custard powder കുറുക്കിയെടുക്കുന്ന ഈ ഒരു പ്രോസസ്സ് നമുക്ക് നേരത്തെ റെഡിയാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാം. തണുപ്പിച്ചെടുത്തതിന് ശേഷമാണ് നമ്മൾ ഇതുകൊണ്ട് ഇൻസ്റ്റൻ്റായിട്ട് ഡ്രിങ്ക് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇപ്പോൾ നമ്മുടെ custard powder നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു തിക്നെസ് മതി. ഇനി നമ്മളിത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കുമ്പോൾ ഒന്നുകൂടി തിക്കായിട്ട് വരും. അപ്പോൾ ഇത് ഇത്രയും തിക്കായി കിട്ടിയാൽ മതി. ഇനി ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്.
ഇനി ഇതാദ്യം റൂം ടെമ്പറേച്ചറിൽ വെച്ച് നന്നായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുക്കാം. ഇത് നന്നായി തണുത്ത് വന്നതിന് ശേഷമാണ് നമ്മളിതുകൊണ്ട് ഡ്രിങ്ക് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതൊന്ന് നന്നായിട്ട് തണുത്ത് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് കുറച്ച് കസ്കസ് ഒന്ന് കുതിർത്തെടുക്കാം. അതിനായിട്ടൊരു ടേബിൾ സ്പൂൺ കസ്കസ് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളമൊഴിച്ച് മിക്സ് ചെയ്തതിന് ശേഷം നന്നായിട്ട് കുതിർന്ന് കിട്ടാനായിട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കുകയാണ്. ഇപ്പം നമ്മുടെ കസ്റ്റാർഡിൻ്റെ മിക്സ് ഞാൻ നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. തണുത്ത് വന്നപ്പോൾ ഇത് നേരത്തേക്കാളും ഒന്നുകൂടി തിക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. ബ്ലെൻഡ് ചെയ്തെടുക്കുമ്പോഴാണ് കറക്റ്റ് ഐസ്ക്രീമിൻ്റെ ടേസ്റ്റിലുള്ള ഡ്രിങ്ക് കിട്ടുക. അപ്പോൾ ഞാനിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാനിത് മുഴുവനായിട്ടും ഈ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് തണുത്ത വെള്ളം ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് അതും ഈ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് തണുത്ത വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ, എന്നാലേ ബ്ലെൻഡ് ചെയ്തെടുക്കുമ്പോൾ ഇതുപോലെ മുകളിൽ പതയൊക്കെ വരുള്ളൂ. അപ്പോൾ ഞാനിതിലേക്ക് ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല, കുറച്ച് കട്ടിയിലാണ് ഞാനിത് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമ്മളിത് സെർവ് ചെയ്യാൻ നേരത്ത് ഇതിലേക്ക് കുറച്ച് ഐസ് ക്യൂബ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് കറക്റ്റ് തിക്നെസ്സിൽ കിട്ടും. അപ്പോൾ ഇതാ നമ്മുടെ ഡ്രിങ്ക് ഈ ഒരു പരുവത്തിലാണ് വേണ്ടത്. വല്ലാതെ കട്ടിയാവാനും പാടില്ല, എന്നാൽ വല്ലാതെ ലൂസാവാനും പാടില്ല. നമുക്ക് കല്യാണ വീടുകളിൽ നിന്നൊക്കെ welcome drink കിട്ടുന്നത് കുറച്ചൊരു ലൂസായിട്ടുള്ളതല്ലേ, അപ്പോൾ ആ ഒരു പരുവത്തിലാണ് നമുക്കിത് വേണ്ടത്. ഇനി ഞാൻ ഈ ഡ്രിങ്കിലേക്ക് നമ്മൾ നേരത്തെ കുതിർത്തെടുത്ത കസ്കസാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഞാൻ ഇതിലേക്കൊരു ചെറിയൊരു പീസ് ക്യാരറ്റ് ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ആപ്പിളിൻ്റെ പകുതി ഭാഗവും ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഗ്രേറ്റ് ചെയ്തെടുത്ത ക്യാരറ്റും ആപ്പിളും ഞാൻ ഈ ഡ്രിങ്കിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ക്യാരറ്റ് വലിയ പീസായിട്ടൊന്നും ഗ്രേറ്റ് ചെയ്തെടുക്കരുത് കേട്ടോ, വളരെ നൈസായിട്ട്, അതായത് നമ്മൾ കഴിക്കുമ്പോൾ ക്യാരറ്റാണ് കഴിക്കുന്നത് എന്ന് തോന്നാത്ത വിധത്തിൽ വളരെ നൈസായിട്ട് കുഞ്ഞു കുഞ്ഞു പീസായിട്ട് വേണം കേട്ടോ ഗ്രേറ്റ് ചെയ്തെടുക്കാൻ. അതുപോലെ ആപ്പിൾ ഗ്രേറ്റ് ചെയ്തെടുക്കുമ്പോൾ നമ്മൾ ഡ്രിങ്ക് ഉണ്ടാക്കിയതിന് ശേഷം വേണം കേട്ടോ ഗ്രേറ്റ് ചെയ്തെടുക്കാൻ. നേരത്തെ ഗ്രേറ്റ് ചെയ്തെടുത്താൽ ആപ്പിൾ ബ്ലാക്ക് കളറായി പോകും. അതുകൊണ്ട് ആപ്പിൾ ഡ്രിങ്ക് സെർവ് ചെയ്യാൻ നേരത്തെ ഗ്രേറ്റ് ചെയ്തെടുത്താൽ മതി. പിന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് ബദാമും പിസ്തയും കാഷ്യൂ നട്ട്സും ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് ഐസ് ക്യൂബ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഐസ് ക്യൂബ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഈ ഡ്രിങ്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ചിലർക്ക് ഡ്രിങ്ക്സിൽ കസ്കസ് കടിക്കുന്നത് അത്ര ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് കസ്കസ് ചേർത്ത് കൊടുക്കുന്നത് ഒഴിവാക്കാം കേട്ടോ. ഡ്രിങ്ക്സ് കാണാനുള്ളൊരു ഭംഗിക്ക് വേണ്ടിയിട്ടും പിന്നെ ഇത് കുടിക്കുമ്പോൾ ഇടയ്ക്കൊന്ന് കടിക്കാൻ കിട്ടുമ്പോൾ അത് നല്ലൊരു രസമാണ്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് കസ്കസും ആപ്പിളും ക്യാരറ്റും നട്ട്സൊക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്.
ഇനി ഇതൊന്നും ചേർത്ത് കൊടുക്കാൻ ഇഷ്ടമില്ലാത്തവർ ചേർത്ത് കൊടുക്കണ്ട. അപ്പം നമ്മൾ കുറുക്കിയെടുത്ത കസ്റ്റാർഡിൻ്റെ മിക്സില്ലേ, അത് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തതിന് ശേഷം തണുപ്പിച്ചിട്ട് കുടിച്ചാലും നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇനി ഞാൻ ഈ ഡ്രിങ്ക് ഈ ഗ്ലാസ്സുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മളുണ്ടാക്കിയെടുത്ത custard powder കൊണ്ട് നമുക്ക് കല്യാണ വീടുകളിൽ നിന്നൊക്കെ കിട്ടുന്ന ഐസ്ക്രീം ചേർക്കാത്ത ഐസ്ക്രീമിൻ്റെ രുചിയിലുള്ള welcome drink നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഈ custard powder കൊണ്ട് നമുക്കിതുപോലെ ഡ്രിങ്ക്സും ഐസ്ക്രീമും പുഡിങ്ങും ഫ്രൂട്ട് കസ്റ്റാർഡും ഒക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ custard powder ഉണ്ടാക്കി നോക്കൂ കേട്ടോ. എന്നിട്ട് അതിൻ്റെ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിയിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ കാണുന്ന ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്ത് അതിൽ ഓൾ എന്ന ഓപ്ഷൻ തന്നെ സെലക്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാൻ പുതിയ റെസിപ്പീസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയ റെസിപ്പീസുമായി ഞാൻ വീണ്ടും വരാം. Thank.